സ്റ്റാർട്ട്.
മല്ലിയില ഞാൻ കുറേ ശ്രമിച്ചു, ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്.
ലൈവിൽ ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഇതാ പിണ്ടി സാധനങ്ങളൊക്കെ ഉണ്ട്. നോർമലി പിണ്ടി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് ബെല്ലടിക്കുന്നതിന് മുന്നേ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫുൾ തിരക്കിലാണ് എല്ലാവരും. ആ,
മോർണിംഗ്.
Morning morning. വൈകിയാ?
വൈകിയില്ലല്ലോ. സാധാരണ എപ്പോഴും വൈകി.
ഇതെന്തൊക്കെയാന്ന് പറഞ്ഞേ?
ഇത് മൂങ്ദാലിന്റെ ലഡുവാണ്.
ആ
ചെറുപയർ പരിപ്പില്ലേ, നമ്മുടെ പായസപ്പരിപ്പ്, അത് വെച്ചിട്ടുള്ള ലഡു.
ആ
ആക്ച്വലി ഇത് പ്രോട്ടീൻ ബോളാണ്. കടലപ്പരിപ്പ് പയറൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തിടാൻ പറ്റിയ ഐറ്റാണ്. പിന്നെ ഇത് എള്ളുണ്ടയാണ്. ഇത് എള്ള് വറുത്ത് പൊടിച്ച് അരി ശർക്കരയും കൂടി ഉണ്ടാക്കുന്നതാണ്. ഭയങ്കര ഹെൽത്തിയാണ്. ബ്ലഡ് കൂടും, ഹിമോഗ്ലോബിൻ ഒക്കെ കൂടും. ഇത് പീനട്ട് ബോളാണ്.
പീനട്ട് ബോൾ അല്ലേ?
നമ്മുടെ ഒരു റെഗുലർ സ്നാക്ക് ഐറ്റമാണ്.
ബെല്ലടിച്ചിട്ട് മാർക്കറ്റ് സ്റ്റാർട്ടായി. ഇന്ന് മൊത്തത്തിൽ ആൾക്കാർ പൊതുവെ കുറച്ച് കുറവാണ്. കാരണം ഇന്ന് ഈ പൂജ വെപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്.
1156.
1156. ഞാൻ വാട്സപ്പിൽ ലിങ്ക് അയച്ചു തരാം.
ആ മതി.
അല്ലേട്ടാ പറ,
9447921156.
യെസ്,
ഇന്നത്തെ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വിജയദശമിയാണ്. നല്ലൊരു ദിവസമായിട്ട് എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം. ഇവിടെ ആരും തിരക്ക് വിടേണ്ട ആവശ്യമില്ല. കാരണം രാവിലെ 8 മണിക്ക് തുടങ്ങിയാലും 11 മണി വരെ നമുക്കൊരു സാധനങ്ങൾ അവൈലബിൾ ആണ്. കർഷകർ ഇഷ്ടംപോലെ സാധനങ്ങളായിട്ട് അവരുടെ കയ്യിലുള്ള എല്ലാ ഐറ്റംസുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശനിയാഴ്ച വൈകുന്നേരം വിളിച്ച് ബുക്ക് ചെയ്യാം. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർ ആവുക. വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർ ആവാൻ വേണ്ടി ഞങ്ങളുടെ ഫോൺ നമ്പർ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കും. അതിനൊപ്പം തന്നെ ഒന്നും പറയാം, 9961440644. ഈ നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഗ്രൂപ്പിന് ലിങ്ക് അയച്ചു തരും. ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ശനിയാഴ്ച വൈകുന്നേരം 8 മണിയോടുകൂടി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ ലിസ്റ്റിൽ ഓരോ കർഷകൻ്റെ പേരും ഫോൺ നമ്പറും ഉണ്ടാവും. ആ പേരും ഫോൺ നമ്പറും വെച്ച് നിങ്ങൾക്ക് അവരെ നേരിട്ട് വിളിച്ച് ബന്ധപ്പെട്ട് ആ ഐറ്റംസ് മാറ്റി വയ്ക്കാൻ പറയാം. ഗൂഗിൾ പേയിൽ അവർക്ക് ഐറ്റംസ് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ രാവിലെ നിങ്ങൾ 8 മണിക്ക് ഈ തിരക്കിനിടയിൽ വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് 9 മണിക്കോ 9:30-ക്കോ വരാം. കർഷകരോട് നേരിട്ട് പറയാം ഞാൻ 9:30-ക്കേ വരുള്ളൂ എന്ന് പറയാം. നിങ്ങൾക്ക് ഇത് രാവിലെ വന്ന് കഴിഞ്ഞാൽ ഇവിടെ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ വാങ്ങിക്കുന്ന ആളുകൾ രാവിലെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഈ തിരക്കിൻ്റെ ഇടയിൽ വന്ന് വാങ്ങണം എന്നുള്ള ഒരു സംതൃപ്തിയും കൂടിയുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ നല്ല നല്ല സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും തിരക്ക് കൂട്ടാതെ വന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അവസരം ഇവിടെ ഉണ്ട്. ഏകദേശം 22ഓളം കർഷകരാണ് ഇന്നുള്ളത്. ഇതുപോലെ നമുക്ക് 25ഓളം കർഷകർ വരുന്ന ദിവസങ്ങളുണ്ട്. എല്ലാ ദിവസവും ഇവിടെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 8 മണിക്ക് തുടങ്ങി 11 മണി വരെ ഈ ചന്ത ഇവിടെ സജീവമായിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. പോരാ.
ഇത് വെളിച്ചെണ്ണയാണ് ഇതായിരിക്കുന്നത്.
ഇത് മരച്ചക്കിലാട്ടി വെളിച്ചെണ്ണ കേട്ടോ. മരച്ചക്കിലാട്ടി വെളിച്ചെണ്ണയാണത്. മരച്ചക്കിലാട്ടുക എന്ന് പറഞ്ഞാൽ എണ്ണ ചൂടാവില്ല. അതായത് നമുക്കിതിനകത്തുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരച്ചക്കിലാട്ടുമ്പോഴുള്ള ഗുണം എണ്ണ നമുക്കൊരിക്കലും ചൂടാവാതെ പ്രോസസ്സ് ചെയ്ത് കിട്ടും. അപ്പോൾ ഈ എണ്ണയ്ക്കുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മൾ ഈ എണ്ണ മറ്റുള്ള എണ്ണയുടെ അത്ര പ്രൊഡക്ഷൻ കിട്ടില്ല. അതായത് മറ്റുള്ള എണ്ണകൾ നമുക്ക് 80% പ്രൊഡക്ഷൻ, 90% പ്രൊഡക്ഷൻ കിട്ടുമ്പോൾ 60% പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. പക്ഷേ അതിനനുസരിച്ച് വില നമ്മൾ കൂട്ടിയിട്ടില്ല. കാരണം ആളുകളിലേക്ക് ഈ ഒരു നല്ല എണ്ണ എത്തണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. മായം കലരാത്ത നല്ല എണ്ണ നമുക്ക് നാട്ടിലെത്തണം എന്നുള്ളതുകൊണ്ടാണ് മരച്ചക്കിലാട്ടി വെളിച്ചെണ്ണ കൊടുക്കുന്നത്. ഇതിന് ടേസ്റ്റും വ്യത്യാസമുണ്ട്. കാരണം എണ്ണ ചൂടാവാത്ത കാരണം ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇതിൽ തന്നെ കാച്ചിയ തലയിൽ തേക്കുന്ന എണ്ണയുണ്ട് നമ്മുടെ അടുത്ത്. കാരണം തലയിൽ തേക്കുന്ന എണ്ണ, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ നമുക്കുണ്ട്. ഇവിടെ അച്ചപ്പം അതിനുള്ള ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ബ്രൗണി ഇതൊക്കെ വീട്ടിലുണ്ടാക്കുന്നതാണ്.
ഹോം മെയ്ഡ് ഐറ്റംസും ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് പച്ചക്കറികളാണ് നമ്മൾ കൂടുതൽ മാർക്കറ്റിൽ പ്രൊമോട്ട് ചെയ്യണത്. പിന്നെ ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളും തേൻ, ഇത് അരിയാണ്, ഫുൾ തവിടും ഹാഫ് തവിട് ഒക്കെ ഉണ്ട്. ഇത് രാജചേട്ടൻ ഫുള്ള് കച്ചവടം ഏകദേശം സെറ്റായ പുള്ളിക്ക്. ഇതാ പഴം ഒക്കെയാണ്. ഇത് ഏകദേശം സാധനങ്ങൾ തീരാനായിട്ടുണ്ട്. ഇത് തേങ്ങയാണ്, നാടൻ തേങ്ങ, വാഴപ്പിണ്ടി. ഏകദേശം സാധനങ്ങൾ തീരാനായിട്ടുണ്ട് പുള്ളീൻ്റെ. ഇനി നമുക്കിതാ ഹോം മെയ്ഡ് ഐറ്റംസ് തന്നെ കാണിച്ചു തരാം. ഹോം മെയ്ഡ് ഐറ്റംസ് ഇതാ ഈ പറഞ്ഞ പോലെ മിക്സറ്, ഉണ്ണിയപ്പം ഒക്കെ ഉണ്ട്. ഇത് അച്ചപ്പം, പിന്നെ പരിപ്പുവട, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതാ കോവക്ക, പിന്നെ ഇതാ ഇന്നർ പ്ലാന്റുകളാണ്, വീടിൻ്റെ അകത്ത് വെക്കണ പ്ലാന്റുകളാണ്. പരിപ്പ്, ചേച്ചി എങ്ങനെയുണ്ട് കച്ചവടം? രാവിലെ രാവിലെ ഇതാ പുള്ളി ഇതാ നമ്മുടെ പച്ചമുളക് കർഷകനാണ്. ഇതാ ഉണ്ണിയപ്പം, ഇതാ എല്ലാം ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളാണ് മൊത്തത്തിൽ. ഇത് നമ്മൾ കുളിക്കുന്ന തേക്കുന്നതാണ്. ഇത് തുളസിപ്പൊടി, ഓറഞ്ച് പൊടി, ഇത് golden oil, hair oil, henna, soap. ഇത് ഫോണിൻ്റെ സ്റ്റാൻഡാണ്. പിന്നെ ചപ്പാത്തി വരുത്തുന്നത്, കട്ടിംഗ് ബോർഡ്, അച്ചാറ് സാധനങ്ങളൊക്കെ ഉണ്ട്. തേനാണ്. ഇത് മാർക്കറ്റിന്റെ സെക്രട്ടറിയാണ്.
മാർക്കറ്റ് മുതലാളി.
മാർക്കറ്റിന്റെ സെക്രട്ടറിയാണ്. എന്താണ്, എങ്ങനെയുണ്ട് മാർക്കറ്റ് ഇപ്പൊ മൊത്തത്തില്?
മാർക്കറ്റൊക്കെ അടിപൊളി. ഇത് കണ്ടോ, തേൻ നമ്മുടെ സ്വന്തം ഫാമിലെ 150 പെട്ടികളിൽ നിന്ന് ഇടിച്ച് പിഴിഞ്ഞ് കൊണ്ടുവരുന്ന സാധനമാണ്. അടിപൊളി സംഭവം. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ അടിപൊളിയാണ്. പാവയ്ക്ക, വെള്ള കളറിലെ അച്ചാറിന്റെ പാവയ്ക്ക, നെല്ലിക്ക, കറി നാരങ്ങ, നല്ല അച്ചാറുകളുണ്ട്. പിന്നെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റിയ ടെലിഫോൺ സ്റ്റാൻഡ് ഉണ്ട്. അടിപൊളി സാധനം കണ്ട, ഇങ്ങനെ പോക്കറ്റിലിട്ടുകൊണ്ട് പോവാ.
എന്താണ് മരം?
ഡിസ്മാൻഡിൽ ചെയ്ത് പോക്കറ്റിലിട്ടുകൊണ്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാ. കാലാകാലം ഉപയോഗിക്കാം. നിലത്തിട്ടാലൊന്നും പൊട്ടിപ്പോവില്ല. പ്ലാസ്റ്റിക്കിന്റെ സാധനം മേടിക്കണമെങ്കിൽ കൊടുക്കണം 250 രൂപ. നല്ല തേക്കന്തരിയുടെ സാധനം ഞങ്ങൾ തരും 350 രൂപ. അതാണ് സംഭവം. ഓക്കെ, പിടിച്ചോ.
ഇത് നെൽസൺ ചേട്ടനാണ്, അത് കർഷകൻ. പുള്ളി സാധനങ്ങൾ പുറകിന്നതാ. കപ്പ സാധനം. ഇന്ന് പൊതുവെ മാർക്കറ്റിൽ ആൾക്കാർ കുറച്ച് കുറവാണ്. കപ്പയാണ്, നല്ല നാടൻ കപ്പയുണ്ട്. ഇത് സൈന്റെയാണ്. എന്താ കാടമുട്ട, കൂൺ, അച്ചാറ്, കൂണച്ചാറ്, പാല്. ഇത് സൈനിന്റെ വൈഫ്, സൈന്തി. ഇത് പാവയ്ക്ക, പാവയ്ക്ക, പിന്നെ കുക്കുംബർ, പാഷൻ ഫ്രൂട്ട്.
അര കിലോന്റെ മഷ്റൂം
200 രൂപ. പാഷൻ ഫ്രൂട്ടിന്റെ സ്ക്വാഷ് ഉണ്ട്, പീച്ചിങ്ങ, അച്ചിങ്ങ ഒക്കെ ഉണ്ട്.
അപ്പൊ നേരത്തെ ആൾക്കാർക്ക് ഓർഡർ ചെയ്താൽ പിന്നെ കട്ട് ചെയ്ത് സാധനങ്ങൾ കൊടുക്കും. പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് സാധനങ്ങൾ റേറ്റ് പുറത്തൊട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ സൗകര്യമുണ്ട്. മുട്ടയാണ്, നാടൻ മുട്ട, താറാമുട്ട, കോഴിമുട്ട എല്ലാം ഉണ്ട് ഇവിടെ. ഇതാ ഇത് ശ്യാമ ഇവിടെ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നുണ്ട് ശ്യാമ. അരി സാധനങ്ങള്, ഇതാ പൈനാപ്പിള് ഒക്കെ ഉണ്ട്. ഏകദേശം ഇത്രയും ആൾക്കാർ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇന്ന് കുറച്ച് ആൾക്കാർ കുറവാണ്. എന്നാലും വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. കാരണം ഇന്ന് പിന്നെ പൂജവെപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. ഇതൊക്കെ തങ്കം ചേച്ചിയാണ്. തങ്കം ചേച്ചീൻ്റെ ഇതൊക്കെ പുറകിൽ നേരത്തെ ഓർഡർ അനുസരിച്ച് വെക്കണം. പഴമൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ചെടുക്കാം നമുക്ക്. എന്താ നേരത്തെ ഓർഡർ ചെയ്ത് വെച്ചിട്ട്. തങ്കം ചേച്ചി എങ്ങനെയുണ്ട് കച്ചവടം? ഇതാ ഇവിടെയാണ് ഏറ്റവും ഡിമാൻഡ് എന്ന് പറയുന്നത് പുള്ളിക്കാരി. അപ്പൊ പുള്ളിക്കാരിയൊക്കെ സ്ഥിരം കസ്റ്റമറാണ്. എല്ലാ ദിവസവും ഒരു 7:45 പുള്ളിക്കാരി ഇവിടെ ഉണ്ടാവും. ഇത് തൈകളാണ് പുള്ളി വിൽക്കണേ. ഇത് നമുക്കിങ്ങനെ തൈകള് കൃഷിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ആശയമാണ്. ഇത് നമ്മുടെ കറിവേപ്പില സാധനങ്ങളൊക്കെയാണ്. റോബസ്റ്റ പഴവും സാധനങ്ങളൊക്കെ.
ഉടല വെട്ടം വേണ്ടെങ്കിൽ
എങ്ങനെയുണ്ട് ബൈജേട്ടാ കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഇത് ബൈജേട്ടൻ്റെ സ്വന്തമായി മില്ലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. ബൈജേട്ടാ എങ്ങനെയുണ്ട് ഇപ്പൊ മില്ല്?
മില്ല് അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അപ്പൊ സാധനങ്ങളൊക്കെ നമ്മള് ഇത് പൊടിപ്പിച്ച് നമ്മൾ മില്ലിൽ തന്നെ വാങ്ങണം.
ആ വീട്ടിൽ തന്നെ നമ്മൾ ഹോം മെയ്ഡായിട്ടെല്ലാം ചെയ്യുന്നത്.
100 ഒരു ഇത് 100% natural അല്ലേ സാധനങ്ങൾ?
അതെ, നാച്ചുറലാണത്. ഓക്കെ, അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്, എല്ലാ ആഴ്ചയിലും കിട്ടുന്നുണ്ട്.
ഉണ്ട്. അങ്ങനെ എന്തൊക്കെ പൊടികളാണെന്ന് പറഞ്ഞേ?
ഇപ്പോൾ അരിപ്പൊടിയുണ്ട്, പുട്ടുപൊടിയുണ്ട്, ഇടിയപ്പപ്പൊടിയുണ്ട്, പിന്നെ ചെമ്പാ പുട്ടുപൊടിയുണ്ട്, റാഗിപ്പൊടിയുണ്ട്, പിന്നെ കണ്ണിമാങ്ങ അച്ചാറ്, പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയുണ്ട്, പിന്നെ crushed chilli, masala powder, pepper powder, പിന്നെ പാവക്ക കൊണ്ടാട്ടമുണ്ട്, അവലോസ് പൊടി.
ഇത്രയും ഐറ്റംസ് ആണ് ബൈജോട്ടൻ കൊടുക്കണത്. അവലോസ് പൊടിയൊക്കെ നല്ല നാടൻ. ഇത് ഇലക്കറികൾ വേണമെങ്കിൽ ഇതാ ഇലക്കറികളുണ്ട് ഇവിടെ.
ഫ്രഷ് ഇതാ. ഇവര് ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് ഇല്ല. എല്ലാ സാധനങ്ങളും പച്ചക്കറികളുടെ സൂപ്പർ മാർക്കറ്റിലുള്ള ആൾക്കാരാണ്. ഇതാണ് വില വിവര പട്ടിക. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഇതാണ് വില വിവര പട്ടിക. എല്ലാ ഐറ്റംസിന്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതിനകത്തുണ്ടാവും. കർഷകർക്ക് വന്നിട്ട് കണ്ടുപിടിച്ചിട്ട് എടുക്കാം. സെബാസ്റ്റ്യൻ ചേട്ടൻ ഇതാണ് പ്രസിഡന്റ്. എല്ലാവരും എടുത്ത് മുളക്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിന്റെ പ്രത്യേകത എന്താണ്?
ബുള്ളറ്റ് മുളക്.
ആ
എരിവ് അല്പം കൂടുതലുണ്ടാവും.
എരിവ് അല്പം കൂടുതലാണ്. ഓ, ഇത് എവിടെ നിന്നാ ശരിക്കും പറഞ്ഞ അപ്പം?
ഉദയംപേരൂർ.
ആ, ഉദയംപേരൂര്.
സസ്യ അഗ്രിബയോ ഫാർമസി ഒരു ജൈവ കർഷക കൂട്ടായ്മയാണ് ഉദയംപേരൂർ.
ഓക്കെ. ആ, നമ്മളെ മാർക്കറ്റിന്റെ പ്രസിഡന്റ് ആണ് സെബാസ്റ്റ്യൻ ചേട്ടൻ. പച്ചമുളക് ഇങ്ങനെ പാക്ക് ചെയ്ത് 20 രൂപ, 100 ഗ്രാം 20 രൂപ. ഇത് ഹെയർ ഓയിലാണ്. ഹെയർ ഓയിലും ഇത് ഗോൾഡൻ ഓയിലാണ്. ഇത് നമ്മളെ കണിക്കൊന്നതിന്റെ പൂവാട്ടമ്പാലും വെച്ച് ചെയ്യുന്ന ഒരു ഓയിലാണ്. ഫേസിന് നല്ലതാണ്. ഇത് ഹെയർ ഓയിലാണ്. ഇവിടെ മാർക്കറ്റ് തുടങ്ങിയ സമയം തൊട്ടിട്ട് കൊടുക്കണതാണ്. ഇത് ഹെന്ന ബ്ലാക്കും ഉണ്ട്, ഹെന്ന ബ്രൗണും ഉണ്ട്. നീലാമരി ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ബ്ലാക്ക് നാച്ചുറൽ ഹെന്നയാണ്. ഇത് സോപ്പ് എല്ലാം നാച്ചുറൽ പ്രൊഡക്ട്സുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. പഴത്തിന്റെ ഐറ്റംസും സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പൊ ഈ മാർക്കറ്റിൽ എത്താനുള്ള ആൾക്കാർക്ക് നേരെ വരാം. ഈ ഇന്ന് വിജയദശമി ആയതുകൊണ്ട് സാധനങ്ങൾ തീർന്നെന്നാരും വിചാരിക്കണ്ട. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സാധനങ്ങൾ ഉണ്ടാവും. നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുള്ളവർക്ക് ഇവിടെ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ടാവും. എന്താ പാവക്കയൊക്കെ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. കുക്കുംബർ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നേരത്തെ വന്ന് മേടിക്കാം. ഇതേപോലെ ഇതൊക്കെ ഡെലിവറി ഓരോരുത്തരുടെ പേരും ഇത് കഴിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്താൽ മതി. ഇതൊക്കെ അവർക്ക് ഓൾറെഡി ഇന്നലെ മുതൽ ഇന്നലെ ചെയ്ത് കൊടുത്തേക്കണ കാര്യങ്ങളാണ്. എല്ലാവരുടെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതേപോലെ ലിസ്റ്റ് ഉണ്ടാവും. ലിസ്റ്റ് എഴുതി ഇട്ടിട്ട് അവർ ഓരോരുത്തരെ എഴുതി വെച്ചിട്ടുണ്ടാവും. സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ പഴം സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സാധനങ്ങൾ ഇറക്കുക. ഇതുണ്ടോ, ഇതാ അതേപോലെ ബോക്സിലൊക്കെ മുട്ടായൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടാവും. വേണ്ടവർക്ക് ഒന്ന് മേടിക്കാം.
കപ്പയൊക്കെ ഇതെവിടെ ഇഷ്ടം പോലെ ഇതുണ്ട്. പഴവും സാധനങ്ങളൊക്കെ ഇതാ നെൽസൺ ചേട്ടൻ ഇതാ ഒറ്റക്ക് കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഒറ്റക്ക് പാവം നെൽസൺ ചേട്ടൻ ഇതാ ഒറ്റക്ക് കിടന്ന് കഷ്ടപ്പെട്ട്. ഇത് പപ്പായ സാധനങ്ങളിതാ പഴുത്തയുണ്ട്, പച്ചയുണ്ട്, ഏത് വേണമെങ്കിൽ എടുക്കാം. പച്ചമുളക്, പ്യാൽ, സൈന്തി പ്യാൽ, സൈന്തിയുടെ മോരാണ്. ഇത് നല്ല നാടൻ മോരിതാ. ഈ മുകളില് വെണ്ണ ഇങ്ങനെ നിൽക്കാണ്. ഇത്രയും ഓർഗാനിക് സാധനങ്ങളാണ്. അതൊരു തരി പോലും വെള്ളം ചേർത്തിട്ടില്ല എന്നാണ് പുള്ളി കാണിച്ചു തരുന്നത്. ഇത്രയും നാടൻ സാധനങ്ങൾ മാത്രമേ ഇവിടെ കൊടുക്കുള്ളൂ. ഓൾമോസ്റ്റ് ഇവിടെയൊക്കെ വർഷങ്ങളായിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. ഇതായി എന്തെന്നാ ആ
പുതിയൊരു ഐറ്റം ഉണ്ട് കേട്ടോ, ഫ്ലാക്സ് സീഡ് ആണ്. Flax seeds, chia seeds, date, പിന്നെ കപ്പലണ്ടി എല്ലാം ചേർത്തിട്ട് ഇതിൽ ആ ലഡു ആണ്, ലഡു ആണ്.
ലഡു ആണ്. ലഡുവിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. പല ടൈപ്പ് ലഡുകൾ, ഇപ്പൊ ഹെൽത്തി ലഡൂസ് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഹെൽത്തി ലഡു.
അതായത് വറ സാധനങ്ങളാണ്. കപ്പ വറ ഐറ്റംസ്, പഴം, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കപ്പലണ്ടി, ഉണ്ണിയപ്പം സാധനങ്ങളൊക്കെയാണ്. ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞേ.
ഇത് ഉണ്ണിയപ്പം ഉണ്ട്, ഉണ്ണിയപ്പം, വെജ് കട്ട്ലറ്റ്, ഇതെല്ലാം ഓയിലുണ്ടാക്കിയ സാധനമല്ല.
പിടിച്ചേ.
ഒറ്റ പ്രാവശ്യം ഓയിൽ ചൂടാക്കിയിട്ടുള്ളൂ. നമ്മൾ പിന്നെയും പിന്നെയും ചൂടാക്കി ഉപയോഗിക്കുന്നില്ല.
ആ
അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഒറ്റ ടൈമേ ബോയിൽ ചെയ്യുന്നുള്ളൂ.
നമ്മൾ വീട്ടിൽ കഴിക്കാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ, അല്ലാണ്ട് പ്രത്യേകിച്ച് അഡിറ്റീവ്സോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
അതുപോലെ ഒന്നും ചേർക്കണില്ല.
ഇതിന്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പയറി ഭയങ്കര ഷോർട്ട് എക്സ്പയറി ആയിരിക്കും. കാരണം വേറെ നമ്മൾ ചേർക്കുന്നില്ല.
ഇത്ര ആഴ്ചയിൽ വരുന്ന ആൾക്കാരല്ല, ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ.
സൺഡേക്ക് വേണ്ടി മാത്രം, സൺഡേക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നു.
ഒരു ഞായർ ഉണ്ടാക്കുന്നു. രാവിലെ എണീച്ചിട്ട് ഈ ഞായറാഴ്ചക്ക് മാത്രം.
സൺഡേയിലേക്ക് വേണ്ടി മാത്രം കൂടെ. ആ വെളുപ്പിന് നമ്മുടെ ഉറക്കം പ്രശ്നമാവും സൺഡേയിൽ, അതാണ് ഇതിന്റെ ഒരു വിഷയം. പിന്നെ നമ്മൾ ഈ ഗ്രൂപ്പിന്റെ ഭാഗമാവുന്നതിലുള്ള രസം, കൃഷിയിലുള്ള ഇഷ്ടം കൊണ്ടാ വന്നത്.
അല്ലെ?
അപ്പം നമ്മൾ ആ കർഷകരുടെ ഗ്രൂപ്പിൽ ആ കോണ്ടാക്ട് വിടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ എപ്പോഴും ചെയ്യുന്നത്.
ഇതെന്താണ് ഇത്?
ഇത് പുളിയിഞ്ചി, പുളിയിഞ്ചി വീട്ടിൽ തന്നെ തയ്യാറാക്കിയത്. കുറച്ച് പുളിയിഞ്ചി, പുളിയിഞ്ചി നമ്മുടെ ആ ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കി തന്നെ, നമ്മുടെ എറണാകുളം സ്റ്റൈലില്.
എന്താണത്? പുളിയിഞ്ചി. പുളിയിഞ്ചി
എറണാകുളം, കോട്ടയം, തൃശ്ശൂരൊക്കെ ഇങ്ങനെയായിരിക്കും ഉണ്ടാക്കുന്നത്.
എറണാകുളം സ്റ്റൈൽ അതുപോലെ അല്ലേ?
കട്ടിയായിരിക്കും, ആ മധുരവും പുളിയും ബാലൻസ് ചെയ്യുന്ന രീതിയിൽ. സദ്യക്കൊക്കെ വിളമ്പുന്നത്. Thank you.
ഇത് നമ്മളെ ഇന്നർ പ്ലാന്റുകളാണ്. വീടിനകത്ത് വെക്കുന്ന പ്ലാന്റ്സുകളാണ് മൊത്തം മുഴുവനുള്ളത്.
ഇതാ തങ്ക ജംഗ്ഷനില് ബിസിയാണ് മൊത്തത്തിൽ. ചേട്ടൻ്റെയൊക്കെ ഫുള്ള് തീർന്നു. വെണ്ടയ്ക്കാണ്, വെണ്ടയ്ക്കൊക്കെ നല്ലോണം ഉണ്ട്, ഇഷ്ടം പോലെ വെണ്ടയ്ക്കുണ്ട്. വരുന്നവർക്ക് എടുക്കാം. അത് ഇന്ന് വൈകി വരുന്നവർക്ക് സാധനം എന്തായാലും കിട്ടും. ആരും പേടിക്കണ്ട. കർഷക ഒരു പൂജവെപ്പും സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എല്ലാവരും മാർക്കറ്റിൽ വന്നാൽ മതി. 11 മണി വരെ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് മാർക്കറ്റിലേക്ക് പോരും. എൻ്റെ സെക്രട്ടറിയോട് തീരുമാനിക്കുന്ന കാര്യങ്ങൾ പറയാനാണ്, കർഷകർ ചോദിക്കണേന്. എന്താ പഴം സാധനങ്ങളും ഒക്കെ ഇതാ തീർന്നിട്ടില്ല. വരുന്നവർക്ക് എല്ലാവർക്കും സാധനം ഒന്ന് ആശയാണ്. പിന്നെ തക്കാളിയൊക്കെ നല്ല ഫ്രഷ് തക്കാളികളാണ് ഉള്ളത്. ഫ്രഷ് തക്കാളിയാണ്, നല്ല നാടൻ തക്കാളിയാണ്. അത് ഫാമിൽ നിന്ന് നേരെ കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങളാണ് ഉള്ളത്. ഇതാ പച്ചമുളക്, ഇതാ പച്ചമുളകൊക്കെ നല്ല നാടൻ സാധനങ്ങൾ. ഐറ്റംസൊക്കെ നല്ല നാടൻ നാടൻ സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതാ പഴമൊക്കെ ഇതാ തൂക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ റെഡി ആയിരിക്കണം. ഇതാ പിണ്ടി, വാഴപ്പിണ്ടി സാധനങ്ങളൊക്കെയാണ് ആൾക്കാർ. ഇതാ പോളേട്ടൻ്റെ ഇതാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പുള്ളി. ഈ നമ്മളെ പച്ചക്കറി വിത്തുകളും അത് ചെടികളൊക്കെയാണ് മൊത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ആ പച്ചമുളകൊക്കെ, ഇത് മുളക്, കാന്താരി മുളകും പച്ചമുളകൊക്കെ ഇതേപോലെ പിടിപ്പിച്ച് നേരെ കൊണ്ടുവന്നിട്ടുള്ളത്. നേരെ കൊണ്ട് വെച്ചാൽ മതി, നേരെ ഉപയോഗിക്കാം. വളമുണ്ട്,
വിലയാണ് ചോദിച്ചത്.
സാധനങ്ങളൊക്കെയാണ്.
അത് നീര് കുറ്റി കിടക്കുന്ന എല്ലാ കീടങ്ങൾക്കും അതിനെ പ്രയോഗിക്കാം. 20 മുതൽ
എന്താണ് സാധനം? പോളാട്ടത് എന്താണ്?
അത് വാട്ടർ സ്പിനാച്ച്.
എന്താ ഓരോരുത്തരുടെ സാധനങ്ങൾ ചെറുതായി ചെറുതായി തീർന്നു തുടങ്ങി. നല്ലോണമുള്ള കർഷകരാണ് ഇവിടെ കൂടുതലുള്ളത്. സാധനങ്ങൾ തീർന്ന് തീർന്ന് തുടങ്ങും. നേരത്തെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീരാ. നല്ല നാടൻ കരിക്കാണ്, നാടൻ കരിക്ക് സാധനങ്ങളൊക്കെയാണ്.
പച്ചപ്പഴം പഴുക്കാത്ത
തേങ്ങയാണ്,
മതിയാ?
കുമ്പിളുമൂസ്, നാരങ്ങ എല്ലാം ഉണ്ട് ഇവിടെ. വാഴപ്പിണ്ടിയൊക്കെ എല്ലാവർക്കും എന്താ എല്ലാവർക്കും വന്നാൽ എല്ലാവർക്കും കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങളുണ്ടാവും. മൊത്തത്തിൽ ധൈര്യമായിട്ട് വരിക.
885 രൂപ.
ഇതാണ് നമ്മളെ ഇവിടെ മാർക്കറ്റ് തുടങ്ങുമ്പോൾ ബെല്ലെടുക്കുന്ന ചേട്ടൻ.
44 57.
അപ്പോൾ ഇതാണ് മാർക്കറ്റിൽ ഇന്നത്തെ ക്രൗഡ്. ആൾക്കാർ ഇന്നുള്ളു മൊത്തത്തിൽ. ഇത് മുബാറക്കാന്റെ മോനാണ്. ഇത് മാർക്കറ്റിലെ ക്രൗഡ് ഏകദേശം ഇന്ന് ഇത്രയും അതല്ല വന്നുകൊണ്ടിരിക്കും. ഇന്നൊരു പള്ളിക്ക് ശേഷവും പിന്നെ ഈ പറഞ്ഞ പോലെ ആൾക്കാരുടെ ഒരു അമ്പലത്തിൽ പൂജ വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആൾക്കാർ പയ്യെ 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 വരുന്നുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇന്ന് ഇത്ര ആൾക്കാരെ ഇപ്പൊ കാണാനുള്ളൂ. ഇതാ ഏകദേശം ആൾക്കാർ വന്നു തുടങ്ങുന്നുണ്ട്, റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇത് ഹെന്നയും പ്രൊഡക്ട്സ് ഒക്കെയാണ്. അപ്പൊ ഇന്ന് എന്താ പറയാ, എല്ലാവരും സൺഡേ മാർക്കറ്റിലേക്ക് വരിക. ഇന്ന് സാധനങ്ങൾ കിട്ടില്ല എന്നുള്ളൊരു സാധനം വേണ്ട, കാരണം ഇന്ന് 11 മണി വരെ സമയമുണ്ട്. അതിനുള്ളിൽ എല്ലാ സാധനങ്ങളും എല്ലാവർക്കും കിട്ടും. ഇന്നെത്തുക, മാർക്കറ്റിലേക്ക് എത്തുക. 11 മണി വരെ സമയമുണ്ട്. എല്ലാവർക്കും പച്ചക്കറികൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ലൈവ് തീർന്നു. ഓക്കെ.